Hello, welcome back to channel Charu's Dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എനിക്ക് പനിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഞാനും അമ്മയും കൂടെ ഇന്ന് ഇവിടെ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള വിളപ്പിൽശാല എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലിൽ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ വണ്ടിയിലാണ് പോണത്, ടൂ വീലറിലും പോണത്. അങ്ങനെ ഞാനിത് ആ വണ്ടി എടുത്ത് വെച്ച് അമ്മ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. അമ്മയ്ക്കും എനിക്കും പനിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പനിയായതുകൊണ്ട് ഹോസ്പിറ്റലിൽ കാണിക്കാനായിട്ട് പോകുന്നു. അങ്ങനെ അമ്മ ദാ വരുന്നു. ഹോസ്പിറ്റലിലെത്തി. അവിടെ മൊട്ട തിരക്ക്. അങ്ങനെ ഞങ്ങൾ ഒ പി എടുത്ത്, എൻ്റെ ഒ പി എഴുപത്തി നാലും എഴുപത്തഞ്ച് കണ്ട. അങ്ങനെ ഒ പി എടുത്ത് ഞാനും അമ്മയും അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു. പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അവിടെ ഇരുന്ന്. അങ്ങനെ ഞങ്ങൾ അമ്മയും ഞാനും കൂടെ അവിടെ ഇരുന്ന്, ഞാൻ മാസ്ക് വെച്ചിരുന്ന് അമ്മ മാസ്ക് പൊക്കിയതാണ്. എന്നിട്ട് പിന്നെ അവിടെ എല്ലാം കണ്ട തിരക്ക് ഇവിടെ ഇല്ലെങ്കിൽ അകത്ത് ഭയങ്കര തിരക്കാണ് കേട്ടോ. ഡോക്ടറെ കാണിക്കുന്നിടത്ത് തിരക്കുണ്ട്. അങ്ങനെ ഞാനും അമ്മയും വീണ്ടും അവിടെ പോസ്റ്റിരുന്നു. നൂറ്റി അറുപത് എന്തോ ആയതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും അങ്ങനെ വീണ്ടും അവിടെ ഇരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു, വീഡിയോസൊക്കെ എടുത്ത് അവിടെ ഇരുന്നു. അങ്ങനെ അമ്മയ്ക്ക് ലാബിൽ പോയി ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാനും അമ്മയും കൂടെ ലാബിൽ പോയി ടെസ്റ്റൊക്കെ ചെയ്ത്. അങ്ങനെ അവിടെ തിരക്കായതുകൊണ്ട് ഞാനും അമ്മയും ടെസ്റ്റ് ചെയ്യാൻ പോയി. അങ്ങനെ ടെസ്റ്റൊക്കെ ചെയ്ത് അങ്ങനെ ടെസ്റ്റൊക്കെ ചെയ്ത് ഡോക്ടറെ കാണിച്ചു, മരുന്നൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിൽ വന്നു. പക്ഷേ അകത്ത് കയറുന്ന vlog എടുക്കാൻ പറ്റിയില്ല കേട്ടോ, അതാണ് എടുക്കാത്തത്. അപ്പോൾ അടുത്ത വീഡിയോ പറഞ്ഞാൽ ബൈ ബൈ.